ശേരിയുടെ മണിനാഥം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിത ഭയങ്കര ഇഷ്ടമാണ്. അതിങ്ങനെയാണ്: അവൾ അപങ്കില ദൂരെയാണെങ്കിലും അരികിലുണ്ട് എനിക്ക് എപ്പോഴും കൂട്ടിനായി, കഠിനകാലം കഥനമോരൽപ്പം ആ കവിളിണയിൽ കലർത്താതിരിക്കണേ എന്ന് പറയുന്ന ഒരു കവിത ഉണ്ട്. ഇപ്പോ അവള് എന്റെ ദൂരെ അടുത്തില്ലെങ്കിൽ പോലും എവിടെയാണെങ്കിലും ജീവിതത്തിൽ എപ്പോഴും അവൾക്ക് സന്തോഷം മാത്രം കിട്ടണം എന്ന് പറയുന്ന ഒരു പ്രണയം, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കാമുകൻ. അപ്പൊ അബ്ബാസ്കയുടെ ലൈഫിനെ കുറിച്ച് ഇങ്ങനെ വായിച്ച സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട്, തമിഴ്നാട്ടിൽ നിന്നും കേരളത്തേക്ക് വരാൻ കാരണം കുടുംബത്തിലുണ്ടായ ഒരു പ്രണയനഷ്ടമാണ്, വേറൊരാൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രണയനഷ്ടമാണെന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു കാലത്തിൽ നിന്ന് ഇന്നിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ പ്രണയത്തിന്റെ സമവാക്യങ്ങൾ എത്രമാത്രം മാറ്റപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു?
അപ്പം നിങ്ങൾ ജാതി നോക്കിയിട്ട് മതം നോക്കിയിട്ട് സാമ്പത്തികം നോക്കി പ്രണയിക്കാൻ നിന്നാൽ അത് ഏറെ വിവാഹത്തിൽ കലാശിക്കും, അതൊരു പ്രണയമായി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
പ്രണയത്തിന് നിങ്ങൾ ജാതി നോക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാനൊരു കാൽപ്പനികത പറയുന്നതല്ല, എൻ്റെ കൂടി ജീവിതാനുഭവം ഞാനാ പറയുന്നത്.
ഉം.
ഞാൻ പ്രണയം ഒന്നിനും ബാധിക്കില്ല, ജാതിയെ സമ്പത്തിനെ പ്രണയം ബാധിക്കില്ല. നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഞാൻ അവളെ സ്വന്താക്കി, അല്ലെങ്കിൽ പുരുഷൻ പറയും ഞാൻ അവളെ സ്വന്താക്കി, സ്ത്രീ പറയും ഞാൻ അവനെ സ്വന്താക്കി. നിങ്ങൾക്കൊരു വസ്തുവിനെ സ്വന്താക്കാൻ പറ്റുള്ളൂ, ഒരു വ്യക്തിയെ സ്വന്താക്കാൻ പറ്റില്ല. സ്വന്തമായ ഒരു വ്യക്തിയാണ്.
അതെ.
അത്തരം പ്രണയങ്ങളുണ്ടല്ലോ.
അതെ ആ.
ആ പ്രണയത്തിന് നിങ്ങൾ ജാതി പ്രശ്നമല്ല, മതം പ്രശ്നമല്ല, നിങ്ങൾ സാമ്പത്തികം ഒന്നും പ്രശ്നമല്ല. സമൂഹം നിശ്ചയിച്ച ഈ കുടുംബം എന്നുള്ള സ്ഥിതിയിൽ എത്തിച്ചേരുന്ന പ്രണയങ്ങളാണെങ്കിൽ അതിന് ജാതി വേണം, മതം വേണം, സമ്പത്ത് വേണം.
ഉം. ഉം. ഉം.
അടിസ്ഥാനപരമായി സമ്പത്ത് വേണം. സാമ്പത്തികമായി തുല്യരായിരിക്കുന്നവരെ അധികം കല്യാണങ്ങൾ നടക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒരു ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്ന കല്യാണങ്ങളായിരിക്കാം.